35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
വായനാ പക്ഷാചരണം താലൂക്ക് തല സമാപനം തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വെച്ച് നടന്നു.
ജൂൺ 19 മുതൽ ജൂലൈ 7 വരെ നടന്ന വായനാ പക്ഷാചരണ താലൂക്ക് തല സമാപനം തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാലയിൽ വെച്ച് ജില്ലാ library council secretary P N Mohanan master ഉദ്ഘാടനം ചെയ്ത് I V Das അനുസ്മരണവും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി ടീച്ചർ SSLC, +2 വിജയികളെ അനുമോദിച്ചു. K G Rajesh, Gokulanathan, E P Chinnakuttan, Asha Vijayakumar, Anirudh P, Vibha R Chandran, K Krishnan, taluk library secretary Kabir master എന്നിവർ സംസാരിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥശാല 32 പരിപാടികളാണ് സംഘടനാ മികവിൽ നടത്തിയത്. CCV news, Thiruvilwamala.